സ്വർണ്ണവില എന്താകും എന്നുള്ളതാണ് സംശയം. പല ആളുകളും പല സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതായത് രേവതി ബാബു ചോദിക്കുന്നുണ്ട്, 55,000 ആകുമോ ഈ മാസം എന്നുള്ള ചോദ്യം. അനിത അനിൽ ചോദിക്കുന്നുണ്ട്, സ്വർണ്ണവില മൺഡേ സ്വർണ്ണവില ഇനി കൂടുമോ എന്നുള്ള. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ ലൈവിലായിട്ടുള്ള മറുപടിയുമായി ഇന്ത്യയിൽ വരാം. ഇന്ത്യയിൽ ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത, അവരുടെ ചോദ്യങ്ങളെയും മുൻനിർത്തിയിട്ട് തന്നെയാണ് ഇന്ത്യയിൽ മറുപടി പറയുന്നത് ഈ വീഡിയോയിലും. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഇപ്പോൾ എന്താ സംഭവിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇസ്രായേൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അൽമവാസി റെഫ്യൂജി ക്യാമ്പിലേക്ക് അറ്റാക്ക് പോയിട്ട് 71 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, 259 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അൽഷാത്തി റെഫ്യൂജി ക്യാമ്പിലേക്ക് ഇസ്രായേലിൻ്റെ അറ്റാക്ക് പോയിട്ട് 17 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ആക്രമണം ഇസ്രായേൽ തുടരുന്നു. ഹിസ്ബുള്ള അവിടെ ഹിസ്ബുള്ളയെ അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട്, എയർ അറ്റാക്ക്. അങ്ങനെയൊക്കെ ആയിട്ട് അവിടെയും പ്രശ്നങ്ങളൊക്കെ തുടരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഗോൾഡ് പ്രൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഗോൾഡ് ആൾറെഡി ഹയർ പ്രൈസിലാണുള്ളത്. എല്ലാവർക്കും അറിയാമല്ലോ, 54,080 എന്ന് പറയുന്ന ഒരു ഭയങ്കരമായ രീതിയിലുള്ള സ്വർണ്ണ വിലയിലാണ് ഇപ്പോൾ ഗോൾഡ് ഉള്ളത് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ഈ ഗോൾഡ് ഇനി എങ്ങോട്ട് പോകും എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്, അല്ലാതെ വെറുതെ എന്തെങ്കിലും നോക്കേണ്ട. കാരണം ഹയർ പ്രൈസിലാണ് ഗോൾഡ് ഉള്ളത്. ഹയർ പ്രൈസിൽ നിൽക്കുന്ന ഗോൾഡ് നാളെ സ്വർണ്ണവില മാറ്റമുണ്ടാവില്ല. പിന്നെ തിങ്കളാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്ര ഹയർ പ്രൈസ് നിൽക്കുമ്പോൾ ഇങ്ങനത്തെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടി അപ്പോൾ സമാധാനത്തിലേക്കല്ല അവരുടെ പോക്ക് എന്നുള്ളത് മനസ്സിലാക്കുക. Even US president Joe Biden പറഞ്ഞിട്ടുണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഫ്രെയിം വർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്, both Hamas and Israel are agreed, but some കാര്യങ്ങളും കൂടി ഉണ്ട് മൊത്തമായിട്ട് ഉറപ്പിക്കാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ അറ്റാക്ക് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും അതിൽ ഡീല് വരിക എന്ന് ആസ് ലൈക്ക് അസ് ഈജിപ്ത് പറഞ്ഞത് ഇപ്പോൾ പലസ്തീൻസിനെ അറ്റാക്ക് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഡീലിനെ ബാധിക്കുമെന്ന് പറയുന്നുണ്ട്. ബട്ട് ഈ ആഴ്ച ഡീൽ സംസാരങ്ങളൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ഈ രീതിയിലുള്ള അറ്റാക്കാണ് വരുന്നത്. പെർമനൻറ്റ് അഗ്രഷൻ നെതന്യാഹുവിന് വേണമെന്നുള്ള രീതിയിൽ പലസ്തീൻ അതോറിറ്റിയൊക്കെ അങ്ങനെയും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലസ്തീനികൾ ആളുകളായിട്ടുള്ള ആളുകൾ അങ്ങനെയും പറയുന്നുണ്ട്. പലസ്തീൻ അതോറിറ്റിയോ ആണോ പറഞ്ഞത് അതോ ജസ്റ്റ് കൺഫേം ചെയ്തപ്പോൾ തന്നെ എന്തെങ്കിലും പറഞ്ഞത്, അതായത് പെർമനൻറ്റ് അഗ്രഷൻ വേണമെന്ന് പറയുന്നത് Palestine envoy to UK ആണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ രീതിയിലാണ് കാര്യങ്ങളൊക്കെ പോയിരുന്നത്. അപ്പോൾ attack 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 attack. അപ്പോൾ ഇങ്ങനെ പശ്ചാത്തലത്തിൽ ഗോൾഡ് തിങ്കളാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഹയർ പ്രൈസിലായതുകൊണ്ട് അങ്ങനെ ഒരു ജമ്പിങ് നമുക്ക് അങ്ങനെ അങ്ങ് പ്രതീക്ഷിക്കാൻ വയ്യ. ഇതിനും വലിയ മൊമെൻ്റ് എന്തെങ്കിലും മറ്റുള്ള എന്തെങ്കിലും ഇതൊക്കെ തന്നെ വലിയ രീതിയിൽ ഇതൊക്കെ ഉണ്ടാക്കുന്ന വലിയ കാര്യങ്ങൾ തന്നെയാണ് അതല്ല ഞാൻ പറയുന്നത്. വേറെ എന്തെങ്കിലും ഉണ്ടാവാത്ത പക്ഷത്തോളം ആളോട്ട് വാർ ഹിസ്ബുള്ള അങ്ങനെ വരുന്ന വെച്ചാൽ അങ്ങനെ അങ്ങ് ഉയർന്നു പോവില്ല. ഇനി തിങ്കൾ ചൊവ്വ അങ്ങനെ നിന്ന് കഴിഞ്ഞാണ്ട് ഈ അഥവാ ഡീൽ ഇനിയും വരുന്നില്ലെങ്കിൽ ഇനിയും സ്വർണ്ണവില കുതിച്ചുയർന്നു പോകും. അതായത് സ്വർണം ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിലൊക്കെ പെട്ടെന്ന് വിൽക്കാൻ ആവശ്യമുള്ള ആളുകൾക്കൊക്കെ ഇപ്പോൾ വലിയ രീതിയിലുള്ള ഹയർ പ്രൈസിലുള്ള വിലയാണ് എന്നുള്ളത്. പക്ഷേ വെയിറ്റ് ചെയ്യാൻ നിൽക്കുന്ന ആളുകൾക്ക് ഇനിയും വെയിറ്റ് ചെയ്താൽ ഒന്നും കൂടി എന്തായിരിക്കും, കാരണം ഈ പ്രശ്നം സോൾവ് ആവുന്നില്ലല്ലോ. അതുകൊണ്ട് വീണ്ടും ഗോൾഡ് ഉയർന്നുകൊണ്ടേയിരിക്കും. മനസ്സിലായില്ല? റഷ്യ ഉക്രൈൻ യുദ്ധം ഈ ഒരു പ്രശ്നം കൊണ്ടും ആളോട്ട് വാറങ്ങാൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിലും വലിയ രീതിയിലുള്ള അറ്റാക്കിലേക്ക് പോകും അങ്ങനത്തെ രീതിയിലേക്ക് ഇത് കലാശിക്കും. അപ്പോൾ അത് വലിയ പ്രൈസിലേക്ക് ഗോൾഡ് പോകും. പക്ഷേ ഒരു പുൾ ബാക്ക് ഉണ്ടാവും. വാങ്ങാൻ പറ്റുന്ന ഒരു പ്രൈസിലല്ല ഗോൾഡ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത ആഴ്ചയിലും ഈ സീസ് ഫയർ ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് എപ്പോഴും വലിയ രീതിയിൽ അൺസർട്ടനിറ്റി പ്രതീക്ഷിക്കാം. അപ്പോൾ പിന്നെ അടുത്ത ആഴ്ച അവസാന ദിവസങ്ങളിലേക്ക് എത്തുമ്പോൾ, ബുധൻ വ്യാഴം വെള്ളിയിലേക്ക് എത്തുമ്പോൾ വീണ്ടും ഗോൾഡ് ഉയരും. അത് ഈ പ്രശ്നങ്ങളെ ബേസ് ചെയ്തിട്ട് മാത്രമായിരിക്കും ഇനിയുള്ള അങ്ങോട്ടുള്ളത്. എന്തായാലും സ്വർണ്ണം വാങ്ങാൻ പറ്റുന്ന സമയത്തല്ല ഉള്ളത്, വിൽക്കാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. കാരണം ഈ ഒരു പ്രശ്നം ഇങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ട് 55,000 ഈ മാസം ആകുമോ എന്നുള്ള ചോദ്യത്തിന് വെച്ച് കഴിഞ്ഞാൽ ഈ മാസം 55,000 ആകണമെന്നുണ്ടെങ്കിൽ ഒരു വലിയ രീതിയിൽ ഹിസ്ബുള്ള ഇസ്രായേൽ യുദ്ധം ഉണ്ടായാൽ അങ്ങനെ ആവുള്ളൂ. കാരണം അത്രയും വലിയ രീതിയിലുള്ള ഉയർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങോട്ട് പോകണം, മനസ്സിലായില്ല? അങ്ങനെ ഉണ്ടായാൽ കഴിഞ്ഞാൽ അത് പോകും. ഹിസ്ബുള്ള ഇസ്രായേൽ വലിയ രീതിയിലുള്ള അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഇനി മൺഡേ കൂടുമെന്നുള്ളത് ഞാൻ പറഞ്ഞില്ല. മൺഡേ അങ്ങനെ മൺഡേ കൂടില്ല. പക്ഷേ ഈ പ്രശ്നം നിലനിന്ന് കഴിഞ്ഞാൽ ഗോൾഡ് തകരാതെ അവിടെ നിൽക്കും. ചെറിയ രീതിയിൽ ഇടിച്ച് ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ പ്രശ്നത്തിൽ ചെറിയ അയവ് വരികയാണെങ്കിൽ അങ്ങനെ കുറഞ്ഞു വരും. അപ്പോൾ മൺഡേ ട്യൂസ്ഡേ വലിയ മൂവ്മെൻറ്റുകൾ അല്ല ഗോൾഡിൽ ഉണ്ടാവുക. പക്ഷേ ബട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ഒരു 600 രൂപ കൂട്ടേണ്ട അവസ്ഥ, 500 രൂപ കൂട്ടേണ്ട അവസ്ഥയിൽ 250 രൂപ കൂട്ടിയിട്ടേ ഉള്ളൂ എന്നുള്ളൊരു വസ്തുത അവിടെ ഉണ്ട് ഗോൾഡിന് ഇന്നലെ. അപ്പോൾ അതുണ്ട്. അപ്പോൾ ഗോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൺഡേ ട്യൂസ്ഡേ ജസ്റ്റ് ഇങ്ങനെ മെല്ലെ നിൽക്കുള്ളൂ. ബുധനാഴ്ച വ്യാഴാഴ്ച ഈ പ്രോബ്ലം സോൾവ് ആയില്ലെങ്കിൽ സ്വർണ്ണവില കുതിച്ചു വരുന്ന അവസ്ഥയിലേക്കായിരിക്കും വരിക. സീസ് ഫയറിലേക്ക് എത്തുന്നതോടുകൂടി ഗോൾഡ് കൂപ്പ് കുത്തുകയും ചെയ്യും. അപ്പോൾ നമുക്ക് അടുത്ത അപ്ഡേറ്റുകളുമായി ഇന്ത്യയിൽ വരാം, എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളതിനെക്കുറിച്ച് ഒക്കെ അറിയുന്നതിന് വേണ്ടി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.